ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മാജിക് ഫെർട്ടിലൈസറിനെ കുറിച്ചാണ്. ബൈത്തുൽ ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ ഇലച്ചെടികളിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലം വളമാണ് basacote. aglaonema ചെടികൾ പെട്ടെന്ന് ബേബി പ്ലാന്റ് ഉണ്ടാകുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു വളമാണ് കേട്ടോ ഇത്. പച്ച നിറത്തിൽ ചെറിയ ബോൾ ഷേപ്പിലാണിത്. സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ് കേട്ടോ basacote. പെട്ടെന്ന് അലിഞ്ഞു ചേരില്ല. ഈ വളം കൊടുത്താൽ പിന്നെ നമുക്കൊരു 4-5 മാസത്തേക്ക് നമ്മൾ വേറൊരു വളവും കൊടുക്കേണ്ടതില്ല. മഴക്കാലത്ത് നമുക്ക് ചെടികൾ കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് വളമാണ് കേട്ടോ ഇത്. കാരണം മഴക്കാലത്ത് നമുക്കറിയാം, ജൈവവളമൊക്കെ കൊടുക്കുന്ന സമയത്ത് chanakapodi, ചാണകത്തിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തണ്ടുകളൊക്കെ ചീഞ്ഞു പോകും. നമ്മളേതെങ്കിലും ബനാന ഫെർട്ടിലൈസർ എന്ത് വളം കൊടുക്കുകയാണെങ്കിലും അത്, അപ്പോൾ അതിനൊക്കെ നമുക്ക് മഴക്കാലത്ത് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളമാണ് കേട്ടോ ഇത്. ഈ വളം ഇട്ടത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെടികൾക്ക് ഓരോ തവണ വെള്ളം ഉപയോഗിക്കുമ്പോഴും, അതായത് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ പ്രവർത്തനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഒരു പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ ഇതിൻ്റെ തരികളിൽ നിന്ന് ന്യൂട്രിയൻസ് റിലീസാകുന്നത്. മിക്ക നഴ്സറിക്കാരും basacote fertilizer പോട്ടി മിക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ചെടികൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും ഗ്രോത്ത് ആയിട്ടൊക്കെ കാണുന്നത്. നമ്മൾ നഴ്സറിയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലവറൊക്കെ കാണുന്നില്ലേ? അപ്പോൾ ഫ്ലവറിങ്ങിനൊക്കെ പറ്റിയ ഒരു കിടിലം വളമാണ് കേട്ടോ ഇത്. ഇനി ഇത് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ basacote. ഇതാണ് basacote, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്കൊരു ഇതിൻ്റെ ഒരു എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പാക്കറ്റാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഒരു ആദ്യം എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു പച്ച നിറത്തിലുള്ള ബോളാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളത് പോലെ തോന്നും, നമുക്ക് കാണുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ ഉള്ളത് പോലാണ് തോന്നുക. അപ്പോൾ എല്ലാ ചെടിക്കടയിലൊന്നും ഇത് കിട്ടത്തില്ല കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും മറ്റു വിവരങ്ങളും നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇത് നമുക്കിനി ചെടികളിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിനി നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ചെടിയിൽ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു തരി, അതായത് അപ്പോൾ ഈ ഒരു തരി നമുക്ക് ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചും അതുപോലെ തന്നെ പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെടിച്ചട്ടിയിൽ ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, റൂട്ടിൻ്റെ അനുസരിച്ച് ആ സ്ഥലം നോക്കിയിട്ട് നമ്മളൊരു കുഴി ചെറിയ റോൾസ് ഉണ്ടാക്കാം.
ഇതുപോലെ ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇതിലേ ഇങ്ങനെ റൂട്ട് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇതിലുള്ള ഒരു ഇത്രത്തോളം ഒന്നും വേണ്ട കേട്ടോ. ഇതിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ട് ഇതാ ഈ ഒരു അളവിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മണ്ണിട്ടിങ്ങനെ മൂടിക്കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇത് നമുക്ക് സ്ലോയിൽ, അതായത് സാവധാനത്തിലിത് ചെടികൾ ഇങ്ങനെ വലിച്ചെടുക്കുന്നു കേട്ടോ. അത് ഇതിൽ നിന്ന് പേസ്റ്റ് രൂപം റിലീസാകുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ അടുത്ത് നട്ടിട്ടുള്ള ഒരു ക്രീപ്പിൻ ജാസ്മിയാണ്. അപ്പോൾ ഇതിന് ഞാനിത് ഈ ഒരു വളം ഇട്ട് കൊടുത്തേക്കൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ടില്ലേ ഫ്ലവർ വന്നത്, ചെറിയ ഒരു തണ്ട് വെച്ച് കൊടുത്തപ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ പൂക്കൾ വന്നിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കളുണ്ടാകുന്ന ചെടികളിലൊക്കെ തന്നെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വളമാണ് കേട്ടോ. നമുക്കതുപോലെ തന്നെ ഈ ഒരു CC പ്ലാന്റിലൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ CC പ്ലാന്റിൽ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. നമുക്കിതുപോലെ തന്നെ കുഴി കൊത്തിയിട്ട് നമുക്ക് കുറച്ച് തരികൾ മതി കേട്ടോ, ഇത്രത്തോളം മതി കേട്ടോ. ഇത്രത്തോളം നമുക്കിതിലിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് മൂടി കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ aglaonema പ്ലാന്റ്സിലൊക്കെ കണ്ടില്ലേ ബേബി പ്ലാന്റ് പെട്ടെന്നുണ്ടാകാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെടികളൊക്കെ നല്ല, ഇത് നഴ്സറിക്കാരുടെ ഒരു രഹസ്യ വളമാണ് കേട്ടോ. അവർ ഒരിക്കലും നമുക്ക് പറഞ്ഞു തരാൻ പറ്റാത്തൊരു വളമാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെടികളൊക്കെ നല്ല നല്ല ഗ്രോത്തായിട്ട് പൂക്കളുള്ള ചെടികളൊക്കെ തന്നെ നമുക്ക് പൂക്കളുണ്ടാവാനോ ഇലച്ചെടികൾ നന്നായിട്ട് ബേബി പ്ലാന്റ് ഉണ്ടാകാനൊക്കെ ഈ ഒരു basacote fertilizer ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ റേഷ്യോ കാണുന്നത് 13 5 18 കേട്ടോ. 13 നൈട്രജൻ, ഫോസ്ഫറസ് 18% പൊട്ടാഷാണ് കേട്ടോ. അപ്പോൾ പൊട്ടാഷുള്ള നമുക്ക് അത് പറഞ്ഞാൽ പൂക്കൾ ഒരുപാടുണ്ടാകാൻ നല്ലൊരു കിടിലം വളമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ basacote വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.